കേന്ദ്രമന്ത്രി അമിത്ഷാ നേരിട്ട് നയിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പുതിയ തന്ത്രങ്ങൾ. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ ചെറുതും വലുതുമായ വിവിധ മേഖലകളിൽ സ്വാധീനം ഉറപ്പാക്കാനാണ് ശ്രമം. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി പരിഷ്കരിച്ചതിനെതിരെയുള്ള വിമർശനങ്ങളെ മറികടക്കാനും തൊഴിലുറപ്പ് മേഖലയിലെ സി പി എം കുത്തക തകർക്കാനും ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയാണ് ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ വാർഡുകൾ തോറും ബി ജെ പിക്കാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെയും അനുഭാവികളുടെയും സമ്മേളനം വിളിക്കും. നിയമസഭാ മണ്ഡലം അടിസ്ഥാനമാക്കി പഞ്ചായത്ത് തലത്തിലും കൂട്ടായ്മ സമിതികൾ ഉണ്ടാക്കി തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിക്കും. ഇതിന് തുടർ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന നേതാക്കൾ ചുമതല നൽകി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് വി പി ജി റാംജി എന്നാക്കിയതിന് വിഹിതം വെട്ടിക്കുറച്ചതിനും പുതിയ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയതിനുമെതിരെ സംസ്ഥാനക്കാരും പ്രതിപക്ഷവും രംഗത്തുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചായി മോദി സർക്കാർ ഉയർത്തുമെന്നും തൊഴിൽ നൽകിയില്ലെങ്കിൽ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും തൊഴിലാളികളെ ബോധ്യപ്പെടുത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ, വി ഉണ്ണികൃഷ്ണൻ, അശോകൻ കുളനട, എൻ ഹരി എന്നീ നേതാക്കളാണ് തൊഴിലുറപ്പിന്റെ ചുമതല. ബൂത്ത് തലം മുതൽ പത്ത് ദിവസത്തിനകം കമ്മിറ്റികൾ രൂപീകരിക്കാൻ കഴിഞ്ഞ ദിവസത്തെ എൻ ഡി എ നേതൃത്വ യോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾക്ക് ഈയാഴ്ച തന്നെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഡൽഹിക്ക് പോകും. അതേസമയം അമിത്ഷാ തലസ്ഥാനത്തെത്തിയതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നീക്കങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം ഈ മാസം പൂർത്തിയാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത നേതൃയോഗത്തിൽ തീരുമാനിച്ചു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചും അതിവേഗത്തിൽ മുന്നോട്ട് പോകാനാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള നാൽപ്പത് മണ്ഡലങ്ങൾ വേഗം ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ജനുവരി ഇരുപതിനു മുമ്പ് എൻ ഡി എ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താൻ അമിത്ഷാ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. എൻ ഡി എ നേതാക്കളുമായി അമിത്ഷാ ചർച്ച നടത്തി. ബൂത്ത് തലം വരെ എൻ ഡി എ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് അമിത്ഷാ നിർദ്ദേശിച്ചു. നിലവിൽ ജില്ലാ തലത്തിലാണ് എൻ ഡി എ കമ്മിറ്റികളുള്ളത്. ഇത് മണ്ഡലം, ബൂത്ത് തലങ്ങളിലേക്ക് വ്യാപിക്കണം. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്നും അമിത്ഷാ പറഞ്ഞു. ബി ജെ പി തൊട്ടുകൂടാത്ത പാർട്ടിയാണെന്ന അവസ്ഥ ഇപ്പോൾ കേരളത്തിലില്ല. പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ട്. പാർട്ടിയുടെ വളർച്ചയ്ക്കായി അത് പ്രയോജനപ്പെടുത്തണം. സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലാക്കണം. മണ്ഡലം പിടിക്കാനായി തുടർച്ചയായ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ആളായിരിക്കണം സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പറയുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും ഒപ്പം നിർത്തി മുന്നോട്ട് പോകണം. രാജ്യവിരുദ്ധ ശക്തികളെ പരാജയപ്പെടുത്താൻ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ എന്ന രീതിയിൽ പ്രചാരണം നടത്തണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക ഒരുക്കങ്ങളെ സംബന്ധിച്ചും നേതൃത്വം വിശദീകരിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ നേതാക്കളും പ്രവർത്തകരും ശ്രദ്ധിക്കണമെന്നും അമിത്ഷാ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് തദ്ദേശത്തിൽ വോട്ട് വിഹിതം കുറഞ്ഞത് ഗൗരവമായി കണക്കാക്കണം. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൂടെ നിർത്തുന്നതിൽ പൂർണ്ണമായും വിജയിക്കാനാകില്ലെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നതായി സൂചനയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ മേഖലയിൽ നേട്ടമുണ്ടാകാനായില്ല എന്ന് സ്വയം വിമർശനമുണ്ട്. ഇതിൽ മാറ്റമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ വേണമെന്ന് നിർദ്ദേശമുണ്ടായി. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കം ചർച്ചയാക്കാനാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള രാഷ്ട്രീയത്തിന്റെ മുഴുവൻ വിശ്വാസത്തെയും ഹനിക്കുന്നതിനാണെന്നും കേസിന്റെ എഫ് I ആറിൽ തന്നെ പ്രതികളെ രക്ഷിക്കാനുള്ള കരാറുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കൊള്ളയിൽ രണ്ട് മന്ത്രിമാർ ജനമനസ്സിൽ കുറ്റവാളികളാണ്. എന്നിട്ടും ഇവരെ ന്യായീകരിക്കുകയാണ്. സി പി എമ്മിനൊപ്പം കോൺഗ്രസ് നേതാക്കളും പ്രതികളാണെന്നും അമിത്ഷാ ബി ജെ പി ജനപ്രതിനിധികളോട് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞു. വികസനം, സുരക്ഷ, വിശ്വാസ സംരക്ഷണം എന്നിവയടക്കം കേരളത്തിന്റെ ഭാവിക്ക് ബി ജെ P സർക്കാരും മുഖ്യമന്ത്രിയും ഉണ്ടാകണം. ദേശദ്രോഹികളിൽ നിന്ന് രക്ഷിച്ച് കേരളത്തെ വികസിതമാക്കാനും വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാനും എൽ ഡി എഫിനും യു ഡി എഫിനും കഴിയില്ല. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്കും വികസിത ഭാരതം സൃഷ്ടിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത ഭാരതം സൃഷ്ടിക്കാനാകൂ. എൽ ഡി എഫും യു ഡി എഫും സഹകരണം കാരണം കേരളത്തിൽ വികസനം സ്തംഭിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതെയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് കേരളത്തിൽ ലഭിച്ച ഇരുപത് ശതമാനം വോട്ട് ഷെയർ മുപ്പത് നാൽപ്പതും ശതമാനമാകാൻ ഇനി അധികം കാലം വേണ്ട. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മിത്രങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയും എൻ ഡി പി എയും. അവരുടെ വിഭാജ്യ രാഷ്ട്രീയത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. എൽ ഡി എഫും യു ഡി എഫും പ്രീണ രാഷ്ട്രീയത്തിലാണ് വിശ്വസിക്കുന്നത്. ഒരാളോടുള്ള പ്രീണന മറ്റൊരാൾക്ക് അനീതിയാകും. അതുകൊണ്ടാണ് ബി ജെ പി തുല്യനീതി പറയുന്നത്. വികസനവും വിശ്വാസ സംരക്ഷണത്തിനും കഴിയുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം പിണറായി വിജയൻ ഒഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ പ്രതിനിധികളെ അദ്ദേഹം അഭിനന്ദിച്ചു. സംസ്ഥാനത്തെ പാർട്ടിയുടെ വിശാലമായ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. കേരളത്തിന്റെ ദീർഘകാല വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനൊപ്പം സുരക്ഷയും പുരോഗതിയും ഉറപ്പാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും മാത്രമേ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയൂ എന്ന് സംസ്ഥാനത്തെ ജനങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വികസിത ഭാരതത്തിലേക്കുള്ള പാത വികസിത കേരളത്തിലൂടെയാണെന്നും അമിത്ഷാ പറഞ്ഞു. News desk Keralakaumudi.